നമസ്കാരം, Planet Seller മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും സ്വർഗം പോലെ ഇരിക്കണം അല്ലേ? നമുക്ക് ആ വീട്ടിലോട്ട് എപ്പോഴും പോകാൻ തോന്നണം, ആ വീട്ടിൽ തന്നെ ഇരിക്കാൻ തോന്നണം. അങ്ങനെ അത്രയും ഒരു ശാന്തവും അത്രയും പീസ്ഫുള്ളും ആയിട്ടുള്ള ഒരു വീടാണ് ഗൈസ് ഇന്ന് നമ്മുടെ കയ്യിൽ വിൽക്കാനായി എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തച്ചോട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് വിൽക്കാനായി എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന വീടാണ് ഞാൻ ആ പറഞ്ഞ വീട്. കിളിക്കൂട് പോലെ നിൽക്കുന്ന ഒരു വീടാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുപാട് സ്പേസ് വാരിക്കോരി കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ് ഗൈസ് നമ്മളിതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫൈവ് പോയിൻറ്റ് സിക്സ് സെൻറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള വീടാണ് നമ്മളിതാ ഈ കാണുന്നത്. സിമെൻറ്റ് ബ്ലോക്കിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്കൊരു ജാളി വർക്ക് കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് സ്ലൈഡിങ് ആൻഡ് ഫോൾഡബിൾ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. പതിനാറ് ഗേജിൽ ചെയ്തിരിക്കുന്ന ഒരു ജി ഐ സ്ക്വയർ ട്യൂബ് വെച്ചിട്ടാണ് ഈ സ്ലൈഡിങ്ങും ഫോൾഡബിളും ആയിട്ടുള്ള ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിലെ ഒരു കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് കവേർഡ് സ്പേസ് തന്നെയാണ്. മറ്റൊരു കാർ പാർക്ക് ചെയ്യാൻ സ്പേ പറ്റുന്നത് ഒരു ഓപ്പൺ സ്പേസിലാണ്. എന്നാൽ ദാ ഈ ഒരു ഭാഗത്ത് ട്വൽവ് എം എമ്മിൻ്റെ ടഫ് ആൻഡ് ഗ്ലാസ് കൊടുത്തിട്ട് ഈ ഒരു പോർഷൻ കവർ ചെയ്തിട്ടുണ്ട്. ഈ അതിൻ്റെ ഈ ഒരു പോർഷനിൽ ജി എസ് ട്യൂബ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് കോബിൾ ലൈറ്റ് കൊടുത്തിട്ടുള്ളത് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ദാ ഒരു സ്റ്റോൺ, കോബിൾ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൊട്ടടുത്തൊരു ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഗാർഡൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പോർഷനിൽ നമുക്ക് ഒരു ലൈറ്റ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ നേരത്തെ കണ്ട ജാളി വർക്ക്സുകളാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. ഇവിടെയും ഒരു ചെറിയൊരു പ്ലാന്റ്സുകൾ ഇങ്ങനെ സൈഡിൽ നട്ടിട്ടുണ്ട്. അതുപോലെ വലത് ഭാഗത്തും നമുക്കൊരു ചെറിയൊരു ഗാർഡൻ ഏരിയ പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വൈറ്റ് കളറിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഫുള്ള് വൈറ്റ് തീമാണ്. പിന്നെ അതുപോലെ വുഡൻ ടെക്സ്ചർ കളർ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ വീട്ടിലേക്ക് കയറുന്ന ഒരു ഫോയർ സ്പേസ് ആണ് നമ്മളിതാ ഈ കാണുന്നത്. ഇതിവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ഗ്രാനൈറ്റ് പടികളാണ്, ലെപ്പോത്ര ഗ്രാനൈറ്റ് പടികളാണ് കൊടുത്തിട്ടുള്ളത്. നിലവിൽ ഇതിൻ്റെ പോളിഷിംഗ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഉടനെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അകത്തേക്ക് കയറുമ്പോൾ ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് ടൈലുകളാണ് ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡ് സൈഡിലായിട്ട് തന്നെ ഒരു ഷൂ റാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്. മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ കയറി വരുമ്പോൾ ദാ ഇവിടെ കുറച്ച് ഈ റൂഫിൽ ഒരു ജിപ്സം വർക്ക് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. നാല് എൽ ഇ ഡി ലൈറ്റ്സുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലൈറ്റുകളുണ്ട് കേട്ടോ. അതും എല്ലാം വാറണ്ടി ഉള്ള ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ആങ്കറിൻ്റെയും ക്രോംപ്റ്റൻ്റെയും ലൈറ്റുകളാണ് ഇവിടെ കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഈ മെയിൻ ഡോറ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. അതും ഡബിൾ ഡോറ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള ടൈലുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് എപ്പോക്സി ഇട്ട് വളരെ മനോഹരമാക്കി വച്ചിരിക്കുന്ന ഒരു സ്പേസ് ആണ് നമുക്ക് ഈ ഭാഗത്ത് കാണുന്നത്. ഇനി ഇതിൻ്റെ ഒരു ആ ഒരു ഭംഗി ഒന്ന് നോക്കിയേ. നമ്മൾ നാളിതുവരെ വിൽക്കാനിട്ടിരിക്കുന്ന ഒരു വീടിന് ഇത്രയും ഭംഗിയിൽ ചെയ്തിരിക്കുന്നത് വളരെ കുറവാണല്ലേ? അതുപോലെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ദാ ഇവിടെ ഒരു വാൾ സ്റ്റിക്കറിങ് കൊടുത്തിരിക്കുന്നത് നമുക്കിവിടെ കാണാം. അതുപോലെ ഓപ്പോസിറ്റ് പോർഷനിൽ, അതായത് തൊട്ടപ്പുറത്തെ ഈ ഒരു പോർഷനിൽ ഇവിടുത്തെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ബൈ ഫോർ സൈസിലുള്ള ടൈലാണ് ഈ ഒരു ടി വി യൂണിറ്റിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ഒരു ക്ലോക്ക് കൊടുത്തിട്ടുള്ളത് കാണാം. സൈസ് ഒരു ഡബിൾ ഹൈറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു ലിവിങ് ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്കിതാ ഇവിടെ ഒരു ഫാന്, ഹാവൽസിൻ്റെ ഒരു ഫാൻ കൊടുത്തിരിക്കുന്നത് കാണാം. മുകളിൽ തന്നെ ഒരു ഒരു വർക്ക് നമുക്ക് കാണാം. ഒരു വുഡൻ ഫിനിഷിങ്ങിൽ ടെക്സ്ചർ വരുന്ന ഒരു വർക്ക്. ലെഫ്റ്റ് സൈഡിൽ തന്നെ കുറച്ച് വാൾ ആർട്ടുകൾ നമുക്ക് കാണാം. കർട്ടൻ ബ്ലൈൻഡ്സുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ ദാ ഇവിടെ കുറേ ഫാൻസി ഡെക്കർ ഐറ്റംസ് ദാ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കാണാം. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം തന്നെ എനിക്ക് ഒരുപാട് നിന്ന് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അത്രയേറെ സമ്പുഷ്ടമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക്സ് ആണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. മുകളിൽ തന്നെ നമുക്കിതാ മുകളിലോട്ട് കയറി വരുന്ന ആ ഒരു വർക്ക് കണ്ടില്ലേ, കയറി നമുക്ക് ആ റൂമിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ് ഇതാ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ഡൈനിങ് ഏരിയ, ഈ വീട്ടിലെ ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയ, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ഒരു ചെറിയൊരു പാർട്ടീഷൻ, ഇങ്ങനൊരു ജാളി വർക്ക് പോലെ ഒരു ഇത് എനിക്ക് തോന്നുന്നു ലേസർ ജി I ഷീറ്റിൽ ലേസർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു പോർഷനാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഇവിടെ നേരെ നമുക്ക് ഇതിൻ്റെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ, അതായത് നമ്മളെ ഫ്ലോറിംഗ് ടെക്സ്ചർ മാറിയിരിക്കുകയാണ്. ഇവിടെ ഒരു വുഡൻ ഫിനിഷിങ്ങിലുള്ള ഫോർ ബൈ ടു സൈസിൽ ചെയ്തിരിക്കുന്ന ഒരു ഫ്ലോറിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗവും നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. മിക്ക വീടുകളും നമ്മൾ കാണുമ്പോൾ ഒരു ഭാഗം, അതായത് ലിവിങ് ഏരിയ ഡബിൾ ഹൈറ്റ് ആയിരിക്കും, എന്നാൽ ഡൈനിങ് ഏരിയ ഡബിൾ ഹൈറ്റ് ആയിരിക്കില്ല. എന്നാൽ ഇവിടെ ലിവിങ്ങും ഡൈനിങ്ങും ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പാർട്ടീഷൻ ഏരിയ കൊടുത്തിട്ടുള്ളത് കാണാം. ഇവിടെ കുറേ ഫ്ലവർ പോട്ട്സുകൾ ഇവിടെ വെച്ചിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് വളരെ അല്ലെ, പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഇതൊരു ചെറിയൊരു ഫാൻസി ഒരു ഡെക്കർ ഐറ്റം പോലെ ആയിരിക്കും നമുക്കിത് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ഡി ബി വച്ചിരിക്കുന്ന ഒരു സ്പേസ് ആണ്. വി ഗാർഡിൻ്റെ ഡി ബി ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ? ഇത് ഇത് ഭയങ്കര ഒരു കിഡിലൻ ഐഡിയ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതിപ്പോൾ കുറേ പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പല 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 സംഭവങ്ങളാണ് ഇവിടെ വയ്ക്കുന്നത്. പക്ഷേ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഡി ബി എവിടെയെന്ന് ഞാൻ ചോദിച്ചായിരുന്നു ഇവിടുത്തെ ഓണറിനോട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് കാണിച്ചത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ഫൗണ്ടൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഫിഷ് ഉണ്ട്, വെള്ളം ഒക്കെ നിറച്ച് ഇപ്പോഴും അവിടെ ഫിഷ് ഉണ്ട്. നല്ല മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്പേസ് ആണ്. ഇവിടെ നമുക്കൊരു എട്ട് പേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഈ ഭാഗത്ത് കാണുന്നത്. ടോട്ടൽ നാല് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ രണ്ട് ബെഡ്റൂമുകൾ താഴെയാണ് കൊടുത്തിരിക്കുന്നത്, രണ്ട് ബെഡ്റൂമുകൾ മുകളിലാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ വരുന്നത്. സെറയുടെ ഒരു അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സെറയുടെ പൈപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ടവൽ റോഡ് കൊടുത്തിട്ടുള്ളത് കാണാം. മുകളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ദാ L E D sorry profile light channel കൊടുത്തിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ടൈൽ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു സ്ലാബ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. അതിൻ്റെ താഴെ പ്ലൈയിൽ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് കാണാം. മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഇതാണ് ഗൈസ് ഇവിടുത്തെ ഓപ്പൺ കിച്ചൺ. ഞാനിപ്പോൾ ഓപ്പൺ കിച്ചണിലോട്ട് എൻ്റർ ചെയ്ത് വന്നിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ളൊരു ഓപ്പൺ കിച്ചണാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഓപ്പൺ കിച്ചണാണ്. അതുപോലെ ഇതാ ഇതിൻ്റെയൊക്കെ സ്പേസ് നോക്കിയേ, ഭയങ്കര വലിയൊരു സ്റ്റോറേജ് സ്പേസുകളാണ് നമുക്കിതാ ഇവിടെ കാണുന്നത്. അതും സോഫ്റ്റ് ക്ലോസുകളാണ് ഈ കണ്ട പോർഷൻസ് എല്ലാം. സെറയുടെ ഫിറ്റിങ്സ് ആണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ദാ ഈ കാണുന്നതെല്ലാം മറൈൻ പ്ലൈയിൽ ചെയ്തിരിക്കുന്ന കിച്ചൺ കബോർഡ്സ് ആണ്. ഹുഡ് ആൻഡ് ഹോബ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ്. ദാ ഇതിൻ്റെ ഇടയിൽ ഒരു സ്പേസ് നമുക്ക് ഹുഡ് ആൻഡ് ഹോബ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ഗ്രാനൈറ്റിലാണ് ഇവിടുത്തെ സ്ലാബ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു പാൻട്രി യൂണിറ്റ് ഉണ്ട് കേട്ടോ. ദാ കണ്ടില്ലേ, ഇവിടെ ഒരു ഓപ്പൺ പാൻട്രി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത്രയും സ്പേസ് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഉള്ളിലേക്ക് കയറി വരുമ്പോൾ, അതായത് കിച്ചണിൽ നിന്ന് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു വർക്ക് ഏരിയ നമുക്ക് കാണാം. ഇവിടെയും ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ അപേക്ഷിച്ച് ഒബ്വിയസ്ലി എല്ലായിടത്തെയും പോലെ വർക്ക് ഏരിയ കുറച്ച് ചെറുതാണ്. ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. സിങ്ക് പ്രിൻസിന്റെ സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. സെറയുടെ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക്, അതായത് വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു സ്പേസ് ആണ് നമുക്കിവിടെ കാണുന്നത്. I five point six cent ഉള്ളത് കൊണ്ട് തന്നെ ബാക്കിലൊക്കെ അത്യാവശ്യം നല്ലൊരു സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ ഓപ്പൺ വെല്ലാണ് ഇവിടുത്തെ മെയിൻ വാട്ടർ സോഴ്സ് ആയിട്ട് വരുന്നത്. അതുപോലെ നമുക്ക് പഞ്ചായത്ത് വാട്ടറിന്റെ കണക്ഷനും വരുന്നുണ്ട്, നമുക്കതും എടുക്കാം. ഇപ്പോൾ നമ്മൾ കിച്ചൺ കണ്ടായിരുന്നു. കിച്ചണിൽ നിന്ന് നേരെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഫസ്റ്റ് ബെഡ്റൂമിന്റെ സൈഡിലുള്ള ഒരു വിൻറ്റേജ് സ്റ്റൈലിലുള്ള ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു ക്ലോക്കാണ്. അതുപോലെ തന്നെ മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ കേസിന്റെ തൊട്ടടുത്ത് ചെയ്തിരിക്കുന്ന കുറച്ച് ഭംഗിയുള്ള ഡെക്കർ ഐറ്റംസ് നമുക്ക് കാണാം. ഈ ലൈറ്റ് തന്നെ എന്തുമാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റാണെന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള ലൈറ്റാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ നമ്മൾ നേരത്തെ ലിവിങ് ഏരിയയിൽ ഞാനൊരു സാധനം കാണിക്കാൻ വിട്ടുപോയി. അവിടെ ഒരു ജാളി വർക്ക് കൊടുത്തിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നോ? ദാ ഈ ഒരു ഭാഗത്ത് ഒരു ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതും ഭയങ്കരമായിട്ട് ലൈറ്റ് ഈ വീട്ടിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആണ്. ഇനി നമുക്ക് ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഫോർട്ടീൻ തേർട്ടീൻ സൈസ് വരുന്ന വലിയൊരു ബെഡ്റൂമാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വീട്ടിന്റെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും കബോർഡ്സ് കൊടുത്തിട്ടുള്ളത് കാണാം. ഇവിടെ നമുക്കൊരു ഫാൻസി ഡെക്കർ ഐറ്റം ദാ ഈ ഒരു വോളിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു റൂമാണ്. അതിന്റെ മുകളിൽ ഒരു ജിപ്സം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വാം കളർ ലൈറ്റ് അതിൽ കൊടുത്തിരിക്കുന്നത് കാണാം. താഴെ അതായത് ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗ്ലോസി ഫിനിഷിങ്ങിൽ നമ്മൾ ലിവിങ് ഏരിയയിൽ കണ്ട സെയിം ടൈലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എപ്പോക്സി ഇട്ട് വളരെ മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന ഒരു റൂമാണ് നമുക്ക് കണ്ടത്. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. മിററിന് മുകളിൽ ലൈറ്റ് ഉണ്ട്. ലൈറ്റിന്റെ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും. ഇതിന്റെ താഴെ ഒരു ഡ്രോയർ കൊടുത്തിട്ടുള്ളത് കാണാം. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറൈൻ പ്ലൈയിൽ ചെയ്തിരിക്കുകയാണ്. മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഇത് സ്ലൈഡിങ് ആയിട്ടുള്ള ഡോറാണ് കേട്ടോ. ദാ ഈ കാണുന്നല്ലേ, ഇതിനകത്ത് സ്പേസ് ഇഷ്ടം പോലെ സ്പേസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി ഈ വീട്ടിലെ ഈ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂം നമുക്കൊന്ന് കാണാം. കൺസീൽഡ് ആയിട്ടുള്ള ഒരു സി പി ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സെറയുടെ ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സെറയുടെ ഒരു ഷവർ കൊടുത്തിട്ടുള്ളത് കാണാം. അതുപോലെ ഒരു ഡൈവേർട്ടർ കൊടുത്തിട്ടുണ്ട്. സെറയുടെ തന്നെയാണ്. സെറയുടെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ലൂക്കറിന്റെ ഒരു ഫാനാണ് കൊടുത്തിട്ടുള്ളത്. ലക്ഷ്മി ഇലക്ട്രിക്കൽസ്, തിരുവനന്തപുരത്ത് ലക്ഷ്മി ഇലക്ട്രിക്കൽസിൽ നിന്നാണ് ഈ പ്രോഡക്റ്റുകളെല്ലാം വാങ്ങിയിരിക്കുന്നത്. ത്രീ ഇയേഴ്സ് ആണ് ഇതിന്റെ വാറണ്ടി വരുന്നത്. സോ ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടുതലല്ല, മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത് ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ്. ഇനി ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. നീളത്തിലുള്ള ബെഡ്റൂമാണ്. നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിനെ അപേക്ഷിച്ച് നീളം കൂടുതലാണ് ഈ ബെഡ്റൂമിന് വരുന്നത്. ഏകദേശം സിക്സ്റ്റീൻ ബൈ ടെൻ സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ത്രീ ഡോർ വാർഡ്രോബ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് സ്ലൈഡിംഗ് ഡോർസ് ആയിരുന്നു. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. താഴെ കുറച്ച് കബേർഡ്സുകൾ നമുക്കിവിടെ കാണാം. ഈ ഒരു ഭാഗത്ത് ഒരു കോൺട്രാസ്റ്റ് കളറാണ്. നേരത്തെ ഫുൾ വൈറ്റ് ആണ് കണ്ടിരുന്നെങ്കിൽ ഈ ഒരു ത്രീ ഫോർത്ത് വൈറ്റും ഒരു സൈഡിൽ മറ്റൊരു കളറും ഒരു കോൺട്രാസ്റ്റ് കളറുമാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയും കുറച്ച് വാൾ പെയിന്റ്സുകൾ നമുക്ക് കാണാം. ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈറ്റ്സുകൾ ഒരുപാട് ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം, അതായത് ഈ കണ്ട ബെഡ്റൂമിന്റെ എല്ലാം വാതിൽ ചെയ്തിരിക്കുന്നത്, കണ്ട വാതിലുകൾ ചെയ്തിരിക്കുന്നത് പ്ലാവിലാണ്. വെളിയിൽ കണ്ടിരിക്കുന്ന ഡോസുകൾ, അതായത് ഈ കണ്ട ജനലിന്റെ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് മഹാഗണിയിലാണ്. ഇത് ആഞ്ഞിലാണ്. ഫ്രെയിമുകളെല്ലാം ആഞ്ഞിലാണ് കേട്ടോ. മെയിൻ ഡോറ് മാത്രമാണ് കംപ്ലീറ്റ് ടീ വുഡിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ബാത്റൂം എന്ന് പറയുന്നത് സ്പേഷ്യസ് ആണോന്ന് ചോദിച്ചാൽ അത്യാവശ്യം സ്പേഷ്യസ് ആണെന്ന് പറയാനേ ഉള്ളൂ. കുഴപ്പമില്ലാത്തൊരു സ്പേഷ്യസ് ആയിട്ടുള്ള പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ്. സെറയുടെ ഫിറ്റി സി പി ഫിറ്റിംഗ്സ് തന്നെയാണ് ആ ഭാഗത്തും കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിലെ മുകളിലത്തെ പോർഷനിലേക്ക് കടന്നു ചെല്ലാം. മുകളിലേക്ക് പോർഷൻ പോകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെപ്പ്, അതായത് സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു പ്രൊഫൈൽ ലൈറ്റ് ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ലൈറ്റ് മുകളിൽ നിന്ന് വരുന്നുണ്ട്. ഒരു വലിയൊരു പർഗോളയാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദാ ഇവിടെ ഒരു വുഡൻ വുഡൻ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പോർഷൻ്റെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴെ ജി ഐ സ്ക്വയർ ട്യൂബിലാണ് ചെയ്തത്. പതിനാറ് മീറ്റർ പതിനാറ് ഗേജ് വരുന്ന ജി ഐ സ്ക്വയർ ട്യൂബാണ് ഈ ഒരു ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. ഹാങ്ങിങ് ലൈറ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ ഗൈസ്, ഈ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ലിവിങ് ഏരിയയിൽ നിന്നുള്ള ആ ഒരു ഏരിയയാണ് ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. നമുക്ക് ലിവിങ് ഏരിയയിൽ ഇരിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ നമുക്ക് വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരികയാണെങ്കിൽ നമുക്ക് വെളിയിലുള്ള ആൾക്കാർ ആരാണ് വന്നതെന്നൊക്കെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് തന്നെ നോക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഫസ്റ്റ് ഫ്ലോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ അമ്മ ആഹാരമായെന്ന് അമ്മ വിളിച്ച് പറയുമല്ലോ, അപ്പോൾ നമുക്ക് വന്നിട്ട് എന്താണ് ഭക്ഷണം എന്നൊക്കെ, ഇഡ്ഡലിയാണോ അല്ലെങ്കിൽ ഇടിയപ്പമാണോ എന്നൊക്കെ നോക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ടൊരു പോർഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വല്ല വളരെ വലിയൊരു ഉപകാരമുള്ളൊരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം എന്നെയൊക്കെ സംബന്ധിച്ച്. താഴെ നമ്മൾ കണ്ട സെയിം ബെഡ്റൂം തന്നെയാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. സിക്സ്റ്റീൻ ബൈ ടെൻ സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഈ ഒരു പോർഷൻ കൊടുത്തിട്ടുള്ളത്. താഴെ കണ്ട അതേ വാർഡ്രോബ്സുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിന് ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. അത് ടഫ് ആൻഡ് ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്ന പർഗോളയാണ്. ഇവിടെ കുറേ കോബിൾ ലൈറ്റ്സുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാം. അതുപോലെ വാൾ പെയിന്റ് കൊടുത്തിട്ട് വാൾസ് പെയിന്റ്സുകൾ രണ്ട് മൂന്ന് പെയിന്റുകൾ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമിൽ തന്നെ ഞാൻ എന്തുമാത്രം കാര്യങ്ങളാണ് പറയണത് നോക്കിയേ. ഒരുപാട് ഒരുപാട് സ്പോട്ട് ലൈറ്റുകളാണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കോബിൾ ലൈറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്, ഇവിടെ കബോർഡ്സുകൾ കൊടുത്തിട്ടുണ്ട്, ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ബാത്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ സെയിം ബാത്റൂം തന്നെയാണ്, താഴെ കണ്ട സെയിം ബാത്റൂം തന്നെയാണ്. സെറയുടെ സി പി ഫിറ്റിംഗ്സിൽ ചെയ്തിരിക്കുന്ന ബാത്റൂമുകളാണ്. ഫുൾ കംപ്ലീറ്റ് എല്ലാ ബാത്റൂമുകളും നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലായി കാണും, മുഴുവൻ ടൈല് വെച്ച് ഏറ്റവും ടോപ്പ് പോർഷൻ വരെ ടൈല് വെച്ച് വിരിച്ചിരിക്കുന്ന ബാത്റൂമുകളാണ് നമ്മളിവിടെ കണ്ടത്. ആ ഇനി ഒരു വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഈ വീട്ടിലെ ഒരു private T V unit area ആണ് ദാ ഈ കാണുന്നത്. ടി വി ഏരിയ ആണ്. നമുക്കൊരു ഹോം തിയേറ്റർ ആയിട്ടോ അല്ലെങ്കിൽ ഇതിനെ ഹോം തിയേറ്റർ ആയിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയയാണ് നമ്മൾക്ക് ഇവിടെ കാണുന്നത്. ഇതൊരു ടി വി യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എപ്പോക്സി ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ മറൈൻ പ്ലൈയിൽ ചെയ്തിരിക്കുന്ന ഒരു കബോർഡ്സ്, ഒരു ടി വി യൂണിറ്റ് ആണ് ദാ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ റൂഫിംഗ് നോക്കുകയാണെങ്കിൽ ജിപ്സം വർക്കിൽ ചെയ്തിരിക്കുന്ന വാം കളർ ലൈറ്റിൽ കൊടുത്തിരിക്കുന്ന റൂഫിംഗ് ആണ്. ദാ ഈ ഒരു ഭാഗത്ത് സ്റ്റിക്കറിങ്, വാൾ സ്റ്റിക്കറിങ് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഈ വീട്ടിലെ എനിക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് എനിക്കത് ഫീൽ ചെയ്തു. ഇനി ഈ വീട്ടിലെ മുകളിലത്തെ അത് വാഷ് വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ആണ് നമുക്കിതാ ഇവിടെ കാണുന്നത്. ഇതും വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. വെളിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജി ഐയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഡോറ് കാണാം. ആ ഡോറ് തുറന്ന് നമുക്ക് തുണിയൊക്കെ മുകളിൽ വിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കേസ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലത്തെ ഒരു ബെഡ്റൂം പരിചയപ്പെട്ടു. ഇനി ഇവിടെ ഉള്ളത് ഫൈനൽ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനെ കുറിച്ചും എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. നമ്മൾ താഴെ കണ്ട ഫോർട്ടീൻ തേർട്ടീൻ സൈസിൽ വരുന്ന അതേ ബെഡ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പോർഷനിൽ കൊടുത്തിരിക്കുന്ന ഒരു റൂഫിംഗ് വർക്കാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കബോർഡ്സുകൾ ഇതാ നമുക്ക് ആ ഒരു ഭാഗത്ത് നമുക്ക് മുകളിൽ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇവിടുത്തെ ഒരു സ്പേസ് സ്പേസ് കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ താഴെ കണ്ട സെയിം സ്ലൈഡിങ് ആയിട്ടുള്ള കബേർഡ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ദാ ഈ ഒരു ഏരിയയിൽ ഒരു കബോർഡുകൾ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കാണാം. വലിയൊരു മിററാണ് അല്ലെ, ഫുള്ള് നമ്മളെ അടിമുടി കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മിററാണ്. എന്നെക്കാട്ടിലും ഇത്രയും കൂടെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പേസ് വരുന്ന ഒരു വലിയൊരു മിററാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ തന്നെ, നല്ലൊരു ഭംഗിയുള്ളൊരു മിററാണ് ദാ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ഈ വീട്ടിലെ അവസാനത്തെ ബെഡ്റൂം, അതായത് നാലാമത്തെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. സെറയുടെ തന്നെയാണ് ഫിറ്റിങ്സ് വരുന്നത്. കൺസീൽഡ് ആയിട്ടുള്ളൊരു ക്ലോസറ്റ് സി പി ഫിറ്റിങ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്കി നമ്മൾ താഴെ കണ്ട സെയിം ഒരു ബാത്റൂം ഫിറ്റിങ്സ് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഇതിനകത്ത് വേറെ കുറച്ച് സ്പേസും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിലെ ആദ്യത്തെ സ്പേസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ബാൽക്കണി ഏരിയ ആണ്. ദാ ഇവിടെ ഒരു ടെസ്റ്റർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു പോർഷനിൽ വളരെ മനോഹരമായിട്ടുള്ള ടെസ്റ്റർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തും റൂഫിങ്ങിലും ഈ ഒരു ടെസ്റ്റർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കോബിൾ ലൈറ്റുകൾ നമുക്ക് കാണാം. അതുപോലെ സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെയും വി ഗാർഡിന്റെ ഒരു ഡി ബി ആണ് ഇത് ആ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദാ ഈ ഡോറ് തുറന്ന് ഇതിൻ്റെയൊക്കെ ഈ ഒരു കുറ്റിയൊക്കെ ഇല്ലേ, നമ്മൾ സാധാരണ ചില വീടുകളിലൊക്കെ പോകുമ്പോൾ ഇതിനൊന്നൊരു ഫിനിഷിംഗ് ഇല്ലാത്ത അല്ലെങ്കിൽ കുറഞ്ഞ ക്വാളിറ്റിയിലുള്ള കുറ്റികളാണ് ഈ ബാൽക്കണി ഏരിയയിലേക്ക് വയ്ക്കുന്നത്. പക്ഷേ ഇത് വളരെ നല്ലൊരു സ്ട്രോങ് ആയിട്ട് നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം ആ ഒരു ക്വാളിറ്റി എന്താണെന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ് ഈ വീട്ടിലെ ബാൽക്കണി ഏരിയ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഓപ്പൺ സ്പേസ് വേണമെങ്കിൽ ഒരു ഓപ്പൺ സ്പേസ്, ഒരു ക്ലോസ്ഡ് സ്പേസിലിരുന്ന് നമുക്ക് റീഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് സ്പേസിലാണ് ഈ ഒരു ബാൽക്കണി ഏരിയ വന്നത്. ഇതാ ഈ ഒരു പോർഷൻ നമുക്ക് വെളിയിലേക്ക് കാണുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ദാ ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെക്കാട്ടിലും എനിക്ക് ഇവിടുത്തെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഞാൻ വീടിൻ്റെ കംപ്ലീറ്റ് പോർഷൻ കഴിഞ്ഞു എന്ന്. ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു സ്പേസ് ഉണ്ട് ഈ വീട്ടിൽ. വളരെ മനോഹരമായിട്ടുള്ള സ്പേസ് ആണ് അത്. ഈ വീടിൻ്റെ ഈ നിലയുടെ, അതായത് ഈ ഫസ്റ്റ് ഫ്ലോറിൻ്റെ മുകളിൽ ചെന്നാലാണ് നമുക്ക് ആ ഒരു സ്പേസ് കാണാൻ സാധിക്കുക. ഈ വീട്ടിലെ ടെറസ് ഏരിയ, ഇവിടെ രണ്ട് ടാങ്ക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പഞ്ചായത്ത് വാട്ടറിൻ്റെ കളക്ഷന് വേണ്ടിയിട്ടുള്ള ടാങ്കും പിന്നെ നമ്മളെ വെല്ലിൽ നിന്നും ഓപ്പൺ വെല്ലിൽ നിന്നുള്ള ടാങ്കുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ പർഗോളയാണ് ഇതാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. നമുക്കിനി ഇവിടുന്ന്, അതായത് മുകൾ ഭാഗത്തുനിന്ന് ഇറങ്ങി ഒരു സ്പേസ് ഞാൻ പറഞ്ഞില്ലേ, ആ സ്പേസാണ് ഗൈസ് ദാ ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. ഇപ്പ് ഇതിനകത്ത് ഇത് ഭയങ്കര വെയിലാണ് ഇവിടെ ഇപ്പോൾ. പക്ഷെ ഇവിടെ ഈ ഓട് പാകിക്കണോണ്ട് ഇതിനകത്ത് നിൽക്കുക എന്ത് സുഖമാണെന്നറിയോ, നല്ലൊരു തണുപ്പുണ്ട് ഇവിടെ ഒരു ഈ ഫീലിങ് ഈ ഫീല് നമ്മൾ വെളിയിൽ നിന്ന് കണ്ട ആ ഗോപുരം പോലത്തെ സ്ട്രക്ചറാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. സിക്സ്റ്റീൻ ഗേജിൻ്റെ തന്നെ ഒരു സ്ക്വയർ ട്യൂബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നാച്ചുറൽ ഓട് വിരിച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട നേരത്തെ കണ്ട ആ ഹാളിലെ ആ ജാളി വർക്ക്സാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ നമുക്ക് ഇവിടെ വന്നിരുന്ന് കാറ്റുകൊണ്ട് ആഹാരമൊക്കെ കഴിക്കാനൊക്കെ, അല്ലെങ്കിൽ ഒരു പാർട്ടി, ഒരു ഗ്യാതറിങ്, ഒരു ഫാമിലി ഗ്യാതറിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് നമുക്കിവിടെ ഈ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ വീടിൻ്റെ റേറ്റിൻ്റെ കാര്യം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കാം. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് പോയിൻറ്റ് ആറ് സെൻറ്റിൽ പണിയിപ്പിച്ചിരിക്കുന്ന ഈ കണ്ട നാല് ബെഡ്റൂമുകൾ, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം കൂടിയിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള വീട് സ്ഥിതി ചെയ്യുന്നത് തച്ചോട്ടാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ഈ വീട്ടിൽ നിന്ന് നമുക്ക് അടുത്ത് ഒരു പെട്രോൾ പമ്പ്, വളരെ അടുത്ത് തന്നെ പെട്രോൾ പമ്പുണ്ട്, മാർക്കറ്റ് വളരെ അടുത്ത് തന്നെയുണ്ട്, ബാങ്കിങ് സർവീസുകൾ വളരെ അടുത്തുണ്ട്, സ്കൂളുകളുണ്ട്. അതുപോലെ S P S P Peyad S P auditorium വളരെ അടുത്താണ്. തിരുമലയ്ക്ക് ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ, പേയാട് രണ്ട് കിലോമീറ്റർ, അങ്ങനെ വളരെ അടുത്ത് നിൽക്കുന്ന തിരുവനന്തപുരത്ത് നിന്ന് സിറ്റിയിൽ നിന്ന് വെള്ളയമ്പലത്ത് നിന്ന് ഒരു ഒമ്പത് കിലോമീറ്ററിനകത്ത് നമുക്കിവിടെ എത്താവുന്നതാണ്. ഒരു പത്ത് കിലോമീറ്റർ കേട്ടോ, പത്ത് കിലോമീറ്ററിന് എത്താവുന്നതാണ്. അങ്ങനെയുള്ള ഈ മനോഹരമായിട്ട് ഈ വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് വരുന്ന ഈ വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഈ വീടും ഈ വീടും ചേർന്നുള്ള വസ്തുവിനും കൂടെ റേറ്റ് ഇട്ടിരിക്കുന്നത് ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വില കേട്ട് നിങ്ങൾ തിരിഞ്ഞു പോകണ്ട, തീർത്തും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ് ഈ പറഞ്ഞ റേറ്റ് വരുന്നത്. ഇതൊരു കരപ്പുരയിടത്തിലാണ് ഈ വീട് വരുന്നത്. അപ്പോൾ ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനി നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞങ്ങളുടെ കോൾ ചെയ്യുക. കോൾ ചെയ്യുന്ന നമ്പർ ഞങ്ങൾ സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഈ വീടിനെ വന്ന് കാണാനായിട്ട് താല്പര്യമാണെങ്കിലും അതേ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞ് ഇനി പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരുന്നതാണെന്ന് പറഞ്ഞ് ടാറ്റാ, ബൈ.